താമസിക്കുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമായി കഴിഞ്ഞാൽ നമ്മുടെ മരുതൂർ കടവ് സ്നേഹപുരിയിലാണ് താമസം എന്ന് പറഞ്ഞാൽ മതി. മരുതൂർ കടവ് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് സ്നേഹപുരി. ഇതിനകത്ത് കയറിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇതിനകത്തുള്ള വഴികളെല്ലാം നല്ല വീതിയുള്ള റോഡുകളാണ്. ഓരോ ടേണിങ്ങും അല്ലെങ്കിൽ ഓരോ ബൈ റോഡുകളിലേക്കും നീറ്റായിട്ടുള്ള വലിയ വലിയ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഓരോ ഇത് Snehapuri S R W S, Snehapuri residence welfare association, first avenue, second avenue, third avenue, fourth avenue എന്ന് പറഞ്ഞിട്ട് ഈ രീതിയിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് ഫോർത്ത് അവന്യൂ ആണ്. ആ ഒരു മെയിൻ റോഡിൽ നിന്നും അകത്തേക്ക് ഒരു പ്രൈവറ്റ് റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇങ്ങനെ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആറ് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ശരിക്കും പണ്ട് മുതലേ കരഭൂമിയാണ്. ഇപ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് വയലാണെന്നൊക്കെ പറയും. കാരണം ഇതിൻ്റെ ബാക്കിൽ ആ സൈഡിലേക്ക് വെള്ളം കിടക്കുന്നുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടിക എടുക്കാൻ വേണ്ടിയിട്ട്, ഇഷ്ടിക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് മണ്ണ് നേരത്തെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുഴിയായിരുന്നതാണ്. പക്ഷേ മുന്നേ മുതലേ ഇത് കരഭൂമിയാണ്. അപ്പോൾ ആ പ്ലോട്ടിനെ അവരിത് വീണ്ടും ക്ലിയർ ചെയ്ത് റീറ്റെയിനിങ് വാളെല്ലാം അടിച്ച് വീണ്ടും മണ്ണടിച്ച് ലെവൽ ചെയ്ത് നീറ്റാക്കി ഇട്ടിരിക്കുവാണ്. തൊട്ടടുത്ത പ്ലോട്ടിൻ്റെ ഉടമസ്ഥരൊക്കെ പുറത്താണ് കേട്ടോ. അത് കാരണമാണ് അവർ ഇതുവരേക്കും അതൊന്നും ക്ലിയർ ചെയ്യാണ്ടിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലെവൽ മനസ്സിലാവും നമുക്ക്. ആ ഒരു ലെവലിൽ കിടക്കേണ്ട പ്രോപ്പർട്ടി ആയിരുന്നു. ഇപ്പോൾ ഇതിനകത്തെല്ലാം മഴവെള്ളം വന്ന് അങ്ങനെ കെട്ടി നിൽക്കുവാണ്. അപ്പോൾ ഇത് വന്നിട്ട് നല്ലൊരു സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നല്ല പ്രൈം റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നേരിട്ട് ആദ്യം പ്രോപ്പർട്ടി വരെ ഇതിനകത്ത് വന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഇഷ്ടപ്പെടും കേട്ടോ. ആ രീതിയിലാണ് വഴിയും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഫോം ചെയ്തിട്ടുള്ളത്. വീടുകളൊക്കെ അമ്മാതിരി വീടുകളാണ് ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമ്മൾ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കൈമനത്ത് നിന്ന് വരുവാണെങ്കിൽ കൈമനം തിരുവല്ല റോഡിൽ മരുതൻകുഴി മരുതൂർക്കടവ് പാലത്തുന്നതിന് തൊട്ട് മുന്നേയായിട്ട് തന്നെ സ്നേഹപുരി റെസിഡൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബോർഡ് കാണാൻ സാധിക്കും. അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാം. ഫോർത്ത് അവന്യൂവിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് തിരുവല്ലം കയറാം. ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. തമ്പാനൂരേക്ക് ഏകദേശം നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്.